അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുഷിച്ച മരണത്തിന്റെ 10 ലക്ഷണങ്ങൾ. ദുഷിച്ച മരണം സംഭവിച്ചവരിൽ കണ്ടേക്കാവുന്ന ലക്ഷണങ്ങളെ പണ്ഡിതന്മാർ 10ആയി ചുരുക്കി നൽകുന്നു. ഷഹാദത്ത് കലിമ ഉച്ചരിക്കാതിരിക്കുക. മരണം അടുക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ കഴിയാതെ വരിക. അള്ളാഹുവിനെക്കുറിച്ചുള്ള മോശ ചിന്ത. മരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ചോ വിധിന്യായത്തെക്കുറിച്ചോ മോശമായി ചിന്തിക്കുകയും സംശയിക്കുകയും ചെയ്യുക. ഭയം പ്രകടിപ്പിക്കുക. മരണം അടുക്കുമ്പോൾ അതിയായ ഭയവും വെപ്രാളവും പ്രകടിപ്പിക്കുകയും ക്ഷമയില്ലാതെ സംസാരിക്കുകയും ചെയ്യുക. പാപത്തിൽ തുടരുക. മരണം അടുത്തായിട്ടും ചെയ്തു പോയ പാപങ്ങളിൽ നിന്ന് അള്ളാഹുവിലേക്ക് തൗബ ചെയ്യാതെ അതിൽ തന്നെ തുടരുക. ദുനിയാവിനോടുള്ള അതിയായ സ്നേഹം. മരിക്കുന്ന നിമിഷത്തിൽ പോലും ദുനിയാവിലെ ലോകത്തെ കാര്യങ്ങളെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും മാത്രം ആകുലപ്പെടുക. പള്ളി ഒഴിവാക്കുക. പള്ളിയുമായി ബന്ധമില്ലാതെ ജീവിക്കുകയും നമസ്കാരങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിക്കുകയും ചെയ്യുക. കഠിനമായ രോഗം, വേദന. ചില റിപ്പോർട്ടുകൾ പ്രകാരം ദുഷിച്ച മരണത്തിന് സാക്ഷിയായവർക്ക് അസാധാരണമാവും വിധം കഠിനമായ മരണവേദനകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മതപരമായ കാര്യങ്ങളെക്കൊണ്ടുള്ള വെറുപ്പ്. ജീവിതകാലം മുഴുവൻ മതപരമായ കാര്യങ്ങളോടും ആരാധനകളോടും വെറുപ്പ്, വിദ്വേഷം പുലർത്തുക. ദുഷിച്ച വാക്കുകൾ പറയുക. മരണം അടുക്കുമ്പോൾ അള്ളാഹുവിന്റെ വിധിന്യായത്തെ ചോദ്യം ചെയ്തുകൊണ്ട് മോശമായ വാക്കുകൾ ഉച്ചരിക്കുക. മരണശേഷം ലക്ഷണങ്ങൾ. മരണശേഷം ശരീരം വികൃതമാവുകയോ അസാധാരണമായ അവസ്ഥയിലാവുകയോ ചെയ്യുക. എങ്കിലും ഇത് ഓരോ വ്യക്തിയെയും ആശ്രയിച്ചിരിക്കുന്നു. പ്രധാന കുറിപ്പ്: ഈ ലക്ഷണങ്ങൾ എല്ലാം കണ്ടതുകൊണ്ട് മാത്രം ഒരാൾ ദുഷിച്ചാണ് മരിച്ചതെന്ന് നമുക്ക് തീർത്തു പറയാൻ കഴിയില്ല. ഒരു വ്യക്തിയുടെ ആത്യന്തിക വിധി അള്ളാഹുവിന് മാത്രമേ അറിയൂ. ഈ ലക്ഷണങ്ങൾ നമുക്ക് ഒരു മുന്നറിയിപ്പായി മാത്രം കാണാവുന്നതാണ്. അള്ളാഹു തആല നമുക്ക് ഒക്കെ നല്ല മരണം തന്ന് ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.